വയനാട്ടിലെ ദുരന്തഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകാൻ തയ്യാറായി CPIM Thovalappadi branch secretary Eswaradas. രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് വയ്ക്കാൻ സഹായഹസ്തം നീട്ടുന്നത്. വഴി, വെളിച്ചം, മറ്റ് സൗകര്യങ്ങൾ എല്ലാമുള്ള ഭൂമിയാണ് നൽകുവാനായി തീരുമാനിച്ചിട്ടുള്ളത്.
വയനാടിനായി നാടെങ്ങും കൈകോർക്കുന്ന കാഴ്ചകളാണ് ചുറ്റിനും. അത്തരത്തിലുള്ള ഒരു കാഴ്ച തന്നെയാണ് ചോറ്റുപാറയിലുമുള്ളത്. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകാൻ സന്നദ്ധത അറിയിച്ച് CPIM branch സെക്രട്ടറിയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. മുൻ പഞ്ചായത്ത് ജീവനക്കാരനും CPIM Thovalappadi branch സെക്രട്ടറിയുമായ പൈലിക്കാനം ശരണ്യ നിവാസിൽ ഈശ്വരദാസാണ് ദുരന്തബാധിതരെ സഹായിക്കാൻ ഭൂമി വിട്ടു നൽകുവാൻ തയ്യാറായിരിക്കുന്നത്. ഇദ്ദേഹത്തിന് പറയുവാനുള്ളത് ഇത്രമാത്രമാണ്. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മാറി നിൽക്കുവാൻ കഴിയില്ല. രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള ഭൂമി എൻ്റെ കുടുംബസ്വത്തായി ലഭിച്ച ഭൂമിയിൽ നിന്നും നൽകാം.
ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു വലിയ പ്രദേശം ആണിപ്പോൾ നമ്മുടെ മരണസംഖ്യയാണ് 400-ന് അടുത്ത് കഴിഞ്ഞു. ഇനി അവിടെ ഒരു പുതിയ ഒരു വാസകേന്ദ്രം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ അസാധ്യമായ ഒരു സാഹചര്യമാണ്. മാത്രമല്ല, സർക്കാരിനെ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ദുരന്തത്തിൽപ്പെട്ടവരെ എല്ലാവരെയും കൈപിടിച്ചുയർത്താൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസവും. ഇതിന് പ്രധാന കാരണം നമുക്ക് നേരിടേണ്ടി വരുന്ന ചില അവഗണനകളും നമുക്കത് കാണാതിരുന്നു കൂടാ. അപ്പോൾ നമ്മൾ CPM എന്നുള്ള നിലയിൽ ഒരു വലിയ ചേർത്ത് വയ്ക്കൽ ഈ ജനങ്ങളോട് കാണിക്കുമ്പോൾ അതിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, തോവാളപ്പടി ബ്രാഞ്ചിൻ്റെ സെക്രട്ടറി എന്നുള്ള എനിക്കതിന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ എന്നെക്കൊണ്ട് സാമ്പത്തികമായിട്ട് അവരെ എല്ലാം ഇത്ര ഒരു 5 അല്ലെങ്കിൽ 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുത്ത് സഹായിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ എനിക്ക് കുടുംബവിഹിതമായി കിട്ടിയ ഭൂമിയിൽ നിന്ന് ഒരു 10 സെൻറ്റ് ഭൂമി രണ്ട് കുടുംബങ്ങൾക്ക് അവരിവിടെ വരാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് വീട് വെക്കാനുള്ള, രണ്ടു പേർക്ക് വീട് വെക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
വഴി, വെളിച്ചം ഇവ 100 മീറ്ററിനുള്ളിലും ആശുപത്രി, സ്കൂൾ എന്നിവ 2 കിലോമീറ്റർ ചുറ്റളവിലുമുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു. സഖാവ് എന്ന വാക്കിന്റെ ഏറ്റവും വലിയ പര്യായമാവുകയാണ് ഈശ്വരദാസ് ചേട്ടൻ. പൈലിക്കാനത്ത് നിന്നും അനീഷ് PA, idukki vision news.